അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും ഇന്ന് പെരുകുന്നല്ലോ. സ്വർഗത്തിലെ ദൈവം നമ്മളെ എല്ലാത്തിലും സൂക്ഷിക്കുന്നു. ദൈവം നമുക്ക് വേണ്ടി വൻ കൃപകളാൽ നിറയ്ക്കുന്നല്ലോ. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ഇന്ന് വിശ്വസിക്കുന്നവർ പറഞ്ഞാട്ടെ: കാൽവരി ക്രൂശിൽ എൻ്റെ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ പാപിയല്ല, ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനും ആണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ രോഗത്തിനോ രോഗശക്തിക്കോ രോഗത്തിൻ്റെ ദുരാത്മാക്കൾക്കോ എൻ്റെ മേൽ അവകാശം ഇല്ല. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തുകയില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. കർത്താവിൻ്റെ വലിയ കൃപയ്ക്കും ദൈവത്തിൻ്റെ വലിയ അഭിഷേകത്തിനുമായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നമുക്കൊരുമിച്ചെന്ന് പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് മുന്നോട്ട് പോകാം. ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്. അത്ഭുതം നടക്കുക തന്നെ ചെയ്യും. എഫേസ്യ ലേഖനത്തിൻ്റെ അകത്ത് നാം വായിക്കുന്ന സമയത്ത് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ചില വാക്കുകൾ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ എഫേസ്യ ലേഖനമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? എഫേസ്യ ലേഖനത്തിൻ്റെ അകത്തൊരു വാക്യം ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ മുമ്പേ, അഞ്ചാം വാക്യം, നിങ്ങൾ മുമ്പേ ഇരുളായിരുന്നു, ഇപ്പോഴോ ക്രിസ്തുവിൽ വെളിച്ചം ആയി തീർന്നിരിക്കുന്നു. നോക്കിക്കേ, മുമ്പ് നിങ്ങൾ ഇരുട്ടായിരുന്നു, ഇപ്പോഴോ നിങ്ങൾ വെളിച്ചമായിരിക്കുന്നു. ഇരുട്ടിൻ്റെ നിഷ്ഫല പ്രവൃത്തികളിൽ കൂട്ടാളികൾ ആകരുത്. എഫേസ്യർ 5:11. ഇരുട്ടിൻ്റെ നിഷ്ഫലമായ പ്രവൃത്തികൾ. നിങ്ങളിപ്പോൾ ആരാണ്? വെളിച്ചമാണ്. യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചം ആകുന്നു. You are the light of the world. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചം. ആമേൻ. എന്താണ് ഈ വെളിച്ചമെന്ന് പറഞ്ഞാൽ? യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ പറയുന്നു, ഇരുളോ വെളിച്ചം ഇരുളിൽ പ്രകാശിച്ചു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. വെളിച്ചം മനുഷ്യരുടെ ജീവനാകുന്നു എന്ന് പറയുന്നു. അപ്പോൾ വെളിച്ചത്തെ ജീവനായും ഇരുട്ടിനെ മരണമായും കാണുന്നു. മരണത്തിൻ്റെ നിഴലിനെ കാണുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തനം 23-ൽ നാം മലയാളത്തിൽ വായിക്കുമ്പോൾ കൂരിരുൾ താഴ്വരയിലൂടെ നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുക ഇല്ല എന്നാണ് മലയാളത്തിലെങ്കിൽ, അത് ഇംഗ്ലീഷിലേക്ക് വരുമ്പോഴേക്കും the valley of the shadow of the death, മരണ നിഴലുള്ള താഴ്വര. കണ്ടോ?
ഹല്ലേലൂയ. അപ്പോൾ നിങ്ങളെ ദൈവം ലോകത്തിൽ ജീവനായി അഥവാ വെളിച്ചമാക്കി മാറ്റിയിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് പറയും, നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പാകുന്നു. എത്ര മനോഹരമായ കറിയാണെങ്കിലും ആ കറിക്കൊരു രസം, ഒരു രുചി പൂർണ്ണമാകണമെങ്കിൽ അല്പം ഉപ്പിൻ്റെ ആവശ്യമല്ലേ? ഉപ്പില്ല എങ്കിലോ അതിന് രുചി വരത്തില്ല, അതിനെന്തൊക്കെയോ ടേസ്റ്റുകളായി തോന്നും. അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുമ്പോൾ, ഒരു കറി അതിൻ്റെ പൂർണ്ണതയിലേക്ക് മാറുന്നത് അതിലേക്ക് നാം ഉപ്പിടുമ്പോഴല്ലേ? ഇതേപോലെ തന്നെ നിങ്ങളെ ദൈവം ലോകത്തിൻ്റെ വെളിച്ചമായി ഉപ്പാക്കി മാറ്റിയിരിക്കുന്നു. നിങ്ങളുണ്ടെങ്കിലേ രുചിയുള്ളൂ. ഓരോ വിശ്വാസിയും തിരിച്ചറിഞ്ഞോണേ, നിങ്ങളുണ്ടെങ്കിലേ ലോകമുള്ളൂ എന്ന രീതിയിലേക്ക് തമ്പുരാൻ നിങ്ങളെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം എന്താണ്? ബൈബിൾ പറയുന്നു, നിങ്ങൾ കുടുംബത്തിൻ്റെ വിളക്കല്ല, നിങ്ങൾ ജോലി സ്ഥലത്തെ വിളക്കല്ല, മാത്രമല്ല ഭൂലോകത്തിൽ ലോകത്തിൻ്റെ വെളിച്ചം. നിങ്ങളെ ദൈവം ലോകത്തിൻ്റെ വെളിച്ചമാക്കി മാറ്റിയിരിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ പ്രിയരെ, ഈ ദിവസങ്ങളിൽ കർത്താവ് നിങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് സ്വന്തമായിട്ട് പറയണം, ഇരുട്ടിൻ്റെ ഒരു നിഷ്ഫല പ്രവർത്തിക്കും എന്നെ തൊടാൻ കഴിയത്തില്ല. ഇരുട്ടിൻ്റെ ഒരധികാരത്തിനും എന്നെ തൊടാതെ, മരണത്തിൻ്റെ ശക്തികൾക്ക് എന്നെ ജയിക്കുവാൻ കഴിയത്തില്ല. നിങ്ങൾ യേശുവിൽ വെളിച്ചമാണ്. ആമേൻ. ഇതൊന്ന് വിളിച്ചു പറഞ്ഞു നോക്കിക്കേ. ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇരുട്ടിൻ്റെ നിഷ്ഫല പ്രവൃത്തികൾ നിങ്ങളിൽ നിന്ന് മാറി വെളിച്ചം ആഴമായി പ്രകാശിക്കും. നിങ്ങൾക്കത് ജീവിതത്തിൽ കാണുവാൻ കഴിയുന്ന രീതിയിലേക്ക് വെളിച്ചം നിങ്ങളിൽ പ്രകാശിക്കും. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്ന വ്യക്തികളെ നിങ്ങൾ തിരിച്ചറിഞ്ഞോണേ, നിങ്ങൾ കുടുംബത്തിലായിരിക്കുമ്പോൾ നിങ്ങളാണ് വെളിച്ചം. നിങ്ങളിലൂടെയാണ് ദൈവം അനുഗ്രഹിക്കാൻ വേണ്ടി പോകുന്ന നിങ്ങളുടെ കുടുംബത്തെ. നിങ്ങളിലൂടെയാണ് നിങ്ങളുടെ ജോലി സ്ഥലത്ത് ആ ബിസിനസ്സിനെ, ജോലിനെ ദൈവം അനുഗ്രഹിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങളിലൂടെയാണ് ദൈവം ലോകത്തെ അനുഗ്രഹമാക്കാൻ വേണ്ടി പോകുന്നത്. എത്ര വലിയ പദവിയാണ് നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്നത്. പറയണമേ, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നത് എന്നിലൂടെയാണ്. എൻ്റെ കുടുംബക്കാർ മുഴുവൻ പറയാൻ വേണ്ടി പോവാണ്, നീ ഒരനുഗ്രഹമാണ്. എന്താണതിൻ്റെ സീക്രട്ട്? സ്വന്തമായിട്ട് വിശ്വസിച്ച് പറഞ്ഞ്, ഞാനാണ് ലോകത്തിൻ്റെ വെളിച്ചം, ഞാനാണ് ലോകത്തിൻ്റെ വെളിച്ചം. വെളിച്ചത്തിലാണ് ദൈവം എന്നെ ആക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും പറയണമേ, ഇരുട്ടിൻ്റെ നിഷ്ഫല പ്രവൃത്തികൾക്ക്. അതുകൊണ്ടാണ് നിങ്ങളെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും പുത്രൻ്റെ രാജ്യത്തിലേക്ക് നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നത്. എന്താ പുത്രൻ്റെ രാജ്യം? വെളിച്ചത്തിൻ്റെ രാജ്യം. ഇരുട്ടിന് അധികാരങ്ങളുണ്ട്. പിശാച് പ്രവർത്തിക്കുന്നത് ഇരുട്ടിൻ്റെ അധികാരത്തിലാണ്. നിങ്ങൾ ഇരുട്ടിൻ്റെ അധികാരത്തിലല്ല, പകരം നിങ്ങൾ വെളിച്ചത്തിൻ്റെ രാജ്യത്താണ്. സ്വയമായി വിളിച്ചു പറയണം, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്, യേശുവിൻ്റെ വെളിച്ചമാണ്. എൻ്റെ ഭവനത്തിൽ ഞാനാണ് അനുഗ്രഹം. ഞാൻ നിൽക്കുന്നത് കൊണ്ട് എൻ്റെ ഭവനത്തിൽ അനർത്ഥം വരികയില്ല. ഞാൻ നിൽക്കുന്നത് കൊണ്ട് കർത്താവ് എന്നെ വെളിച്ചമാക്കിയിരിക്കുന്നതുകൊണ്ട് ഞാൻ മുഖാന്തരം എൻ്റെ കുടുംബം, എൻ്റെ പട്ടണം, എൻ്റെ രാജ്യം അനുഗ്രഹിക്കപ്പെടും.
ഓ ഹാലലുയ. യേശുവേ നന്ദി കർത്താവേ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ വലിയ പ്രവൃത്തിക്കായി സ്തുതിക്കുന്നു. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ഇന്നൊന്ന് വിശ്വസിച്ച്, ഇന്നൊന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച്, പരിശുദ്ധ ആത്മാവേ അങ്ങെന്നെ സഹായിക്കുന്നല്ലോ. വലിയ ദിവ്യ സമാധാനം കർത്താവ് തരുക കേട്ടോ. Thank you Jesus. കർത്താവേ, അങ്ങയുടെ കൃപ ഞങ്ങളുടെ ജീവിതത്തിൽ വ്യാപരിക്കുന്നല്ലോ. In the name of Jesus Christ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പാ. ഈ സമയത്ത് രോഗികളായി ഭാരപ്പെടുന്നവരൊക്കെ ആ രോഗമുള്ള ഭാഗത്തോട്ടൊന്ന് കൈയെടുത്ത് വെച്ച്, ഇത് നിങ്ങളുടെ സമയമാണേ, നിങ്ങളുടെ അത്ഭുതത്തിൻ്റെ സമയമാണേ. ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ രോഗശക്തികൾ, രോഗബന്ധനങ്ങൾ, രോഗത്തിൻ്റെ ദുരാത്മാക്കൾ നിങ്ങളുടെ ശരീരം വിട്ട് മാറിപ്പോകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ വ്യാപാരമെന്ന് വെളിപ്പെടുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പ വേദന പൂർണ്ണമായിട്ടും സൗഖ്യമാകുന്നു, പൂർണ്ണ വിടുതൽ സംഭവിക്കുന്നു. എൻ്റെ ഉള്ളത്തിൽ കർത്താവ് എന്നെ കാണിക്കുന്നു ഈ കല്ല് വെട്ടാൻ കുഴി എന്ന് പറഞ്ഞത്, അതായത് നിങ്ങൾക്ക്, എനിക്ക് എൻ്റെ ഭാഷയിലാണ് പറഞ്ഞത്, ഈ കല്ല് വെട്ടിയെടുക്കുന്ന ഒരു കുഴിയുണ്ടല്ലോ, ഈ നാച്ചുറലായിട്ട് നമ്മൾ വെട്ടിയെടുക്കുന്ന കട്ടകളിങ്ങനെ എടുക്കുന്ന, ഇപ്പം അതുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അങ്ങനെ ഒരു വീടിൻ്റെ പിൻഭാഗത്ത് ഞാൻ ആ സ്ഥലം കാണുവാണ്, കുഴി പോലെ കിടക്കുവാണ്. അങ്ങനെ ഒരു സ്ഥലത്തെ കർത്താവ് എന്നെ കാണിക്കുന്നു. ആ സ്ഥലത്തിൽ ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് സൂസൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ കർത്താവ് ആ ഭവനത്തിലേക്ക് അനുഗ്രഹമാക്കി അയക്കുവാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ. Thank you Jesus. പരിശുദ്ധാത്മാവേ, കറ്റോടെന്ന് പറയുന്നൊരു സ്ഥലപ്പേരാണോ അതോ വീട്ടുപേർ എനിക്കറിയത്തില്ല. കറ്റോടൊരു സ്ഥലപ്പേര് പോലെ ഞാൻ കാണുന്നത്. കറ്റോടെന്ന് പറയുന്നത് അങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ കാണുന്നൊരു കാഴ്ച, ബേബിയുടെ ഭവനത്തെ, ബേബിച്ചെന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തെ നിങ്ങൾക്കൊരനുഗ്രഹമാക്കി ദൈവം മാറ്റാൻ വേണ്ടി പോകുന്നു. In the name of Jesus Christ. യേശുവേ നന്ദി കർത്താവേ, പരിശുദ്ധാത്മാവേ നന്ദി കർത്താവേ. In the name of Jesus Christ. ഒരു വികാസിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഉള്ളത് കർത്താവ് പറയട്ടോ. വികാസിൻ്റെ കുടുംബജീവിതം വല്ലാത്ത ദുഃഖത്തിലൂടെ കടന്നു പോകുക. ആ ഭവനത്തിൽ, ആ കുടുംബത്തിൽ വികാസിൻ്റെ ഭവനത്തെ ദൈവം ഒരു സാക്ഷ്യമാക്കി മാറ്റാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ ഞാൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, വികാസ് ഒരു അത്ഭുതമായി തീരും കേട്ടോ. In the name of Jesus Christ. ഞാനൊരു ഭവനത്തെ കർത്താവ് എന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഭവനത്തിൻ്റെ അകത്ത് കർത്താവിൻ്റെ ഒരു വലിയൊരു പ്രവൃത്തി സംഭവിക്കാൻ വേണ്ടി പോകുന്നു. ഞാൻ ആ ഭവനം കാണുന്ന സമയത്ത് ഈ ഒരു നീലയും വെള്ളയും കളറുള്ള ഒരു പ്രതിമ ആ ഭവനത്തിലിരിക്കുന്ന, ക്രിസ്തീയമായിട്ടുള്ളൊരു പ്രതിമ വെച്ചിരിക്കുന്ന ഒരു ഭവനമാണ്. ഞാൻ ആ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളത്തിൽ കർത്താവ് ഇങ്ങനെ പറയുന്നു, കാർലോസ് എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയുടെ ഭവനമാണ് ഞാൻ കാണുന്നത്. ആ ഭവനത്തിൻ്റെ മേൽ വലിയൊരു പ്രവൃത്തി കർത്താവ് ചെയ്യാൻ വേണ്ടി പോകുന്നു. സകല ദുഃഖങ്ങളെ നീക്കി തമ്പുരാൻ സമാധാനത്തെ കുടുംബത്തിൻ്റെ മേൽ അയക്കുവാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പോൾ കർത്താവ് ഇന്ന് സമാധാനം ആ ഭവനത്തിലുണ്ടാകുന്നല്ലോ.
യേശുവേ, ഞാനിന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പോൾ എൻ്റെ ഉള്ളത്തെ കർത്താവ് ഒരു നമ്പർ കാണിക്കും, 292925 എന്നൊരു നമ്പർ, 2925 എന്നൊരു നമ്പർ ഞാൻ കാണുവാണ്. അതെന്ത്, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു നമ്പർ എവിടെയോ എഴുതി വച്ചിരിക്കുന്നു. അതൊരു നമ്പർ, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊരു നമ്പറാണ്. ആ നമ്പർ എൻ്റെ ഉള്ളത്തെ കർത്താവ് കാണിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ടൊരു നമ്പറാണത്. സാമ്പത്തികമായിട്ട് ബാങ്കും ആ ഒരു ഇടപാടുകളുമായിട്ട് ബന്ധപ്പെട്ടൊരു നമ്പറാണ്. അതിലൂടെ ഒരു ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ സംഭവിക്കാൻ വേണ്ടി പോകുന്നു. സാമ്പത്തിക ഉറവകളെ ദൈവം തുറക്കാൻ വേണ്ടി പോകുന്നു. ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പാ. പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നപ്പാ. In the name of Jesus Christ, അങ്ങ് സഹായിക്കുന്ന ഞങ്ങളുടെ വൻ കൃപയ്ക്ക് നന്ദി പറയുന്നപ്പാ. മഹത്വം എല്ലാം കർത്താവ് അങ്ങേക്കുള്ളത്. ഓരോ വ്യക്തികളെയും ബ്ലസ് ചെയ്യുന്നപ്പാ. അങ്ങ് ഇപ്പോൾ അവരുടെ ശരീരത്തിൻ്റെ മേൽ പ്രവർത്തിച്ചു കഴിഞ്ഞ രോഗസൗഖ്യത്തിനായി നന്ദി പറയുന്നപ്പാ. ഹീലിംഗ് അനോയിൻറ്റിങ് നന്ദി കർത്താവേ. ആ രോഗസൗഖ്യത്തിനായി നന്ദി, അത്ഭുത സൗഖ്യത്തിനായി നന്ദി. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. നിങ്ങളുടെ വിലയേറിയ സാക്ഷ്യങ്ങളെ അയച്ചു തരിക. അത് കേൾക്കുന്നത് ഞങ്ങൾക്കൊരു ബലവും വിശ്വാസ വർധനവുമാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിന്നെയും നമുക്ക് ഒരുമിച്ച് കൂടാം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.